എൻ്റെ കുട്ടിക്ക് കഴിവുകളൊക്കെ കുറവാണ് എന്ന് പരിതപിക്കുന്ന ചില രക്ഷിതാക്കളെ കാണാറുണ്ട്. അവരോടാണ് ഈ വീഡിയോ. ഞാനിന്ന് രാവിലെ ഒരു സ്ഥലം വരെ പോയ സമയത്ത് ആ വീട്ടിലുള്ള ചെറിയൊരു കുട്ടി, അഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു കുട്ടി, ഒരു ജെ സി ബി, കളിപ്പാട്ടമായൊരു ജെ സി ബി ഉണ്ട്. അത് അതിവിദഗ്ധമായ രീതിയിൽ അവനത് വർക്ക് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. റിമോട്ട് കൊണ്ട് വർക്ക് ചെയ്യുന്ന ജെ സി ബി ആണ്. അതിവിദഗ്ധമായിട്ട് ചുമരിലും മതിലിലും ഒന്നും തന്നെ തട്ടാതെ വിദഗ്ധമായ രീതിയിൽ അവനത് മാനേജ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയ സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ അത് മാനേജ് ചെയ്യാൻ കഴിയുന്നേ ഇല്ല. അവിടെ ഇവിടെയൊക്കെ തട്ടുക, തിരിക്കാൻ കഴിയുന്നില്ല. ഞാൻ വീണ്ടും അവൻ്റെ കൈ കൊടുത്തപ്പോൾ അവൻ ആദ്യം ചെയ്തതിനേക്കാൾ നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ട് അത് ഓടിക്കുകയും അതുകൊണ്ട് മണ്ണ് വാരുകയും ഒക്കെ ചെയ്തുകൊണ്ട് അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കുകയുണ്ടായി. നമ്മുടെ കുട്ടികളൊക്കെ ഓരോരുത്തരും വ്യത്യസ്തമായ കഴിവുകളുള്ളവരാണ് എന്ന് നമ്മൾ എന്നാണ് മനസ്സിലാക്കുന്നത്? എസ് എസ് എൽ സി പരീക്ഷ കഴിഞ്ഞു, മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ, റിസൾട്ട് വന്ന് മാർക്ക് കുറഞ്ഞതിൻ്റെ പേരിൽ പിതാവ് ശാസിച്ചപ്പോൾ കുട്ടി ആത്മഹത്യക്ക് ശ്രമിക്കുകയും പിന്നീട് ആ കുട്ടി ഹോസ്പിറ്റലിൽ വെച്ച് മരണപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ ഈ പ്രാവശ്യവും നമ്മൾ കണ്ടു. എന്നാണ് നമ്മൾക്ക് ബോധം വരുന്നത്? എന്നാണ് നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്? പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ കുട്ടികൾ ഓരോരുത്തരും ഓരോ കഴിവുള്ളവരാണ്. വ്യത്യസ്തമായ കഴിവുകളോടെയാണ് അള്ളാഹു താല അവരെ പടച്ചിരിക്കുന്നത്. ഓരോരുത്തരും ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരിക്കും അവരെ സൃഷ്ടിച്ചിട്ടുണ്ടാവുക. എല്ലാവരും ഒരേ രീതിയിൽ പഠിക്കണമെന്നും എല്ലാവരും ഒരേ രീതിയിൽ തന്നെ ഒരേ സ്ഥലത്ത് തന്നെ എത്തണമെന്നും നമ്മൾ എന്തിനാണിങ്ങനെ വാശി പിടിക്കുന്നത്? എല്ലാവരും ഒരേ രീതിയിൽ പഠിച്ച് ഒരേ സ്ഥലത്തെത്തിയാൽ പിന്നെ ഈ സമൂഹത്തിന് എന്ത് വിലയാണ് ഉണ്ടാവുക? ഒരു കാര്യത്തിന് കുറേ ആളുകൾ എന്തിനാണ് ആവശ്യം? വ്യത്യസ്തമായ കാര്യങ്ങൾക്കല്ലേ വ്യത്യസ്തരം വ്യത്യസ്തമായ ആളുകൾ വേണ്ടത്? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കുട്ടികളെല്ലാം യുണീക്നെസ്, ഓരോരുത്തർക്കും ഓരോ യുണീക്നെസ് ഉള്ളവരാണ്, സവിശേഷ കഴിവുള്ളവരാണ്. അവർ ആ വിഷയത്തിൽ സ്പെഷ്യലൈസ് ചെയ്തുകൊണ്ട് പഠിക്കട്ടെ, എന്നിട്ട് അവർ അവരുടെ മേഖല കീ കീഴടക്കട്ടെ. അതിനു വേണ്ടിയുള്ള സപ്പോർട്ടുകളാണ് ചെയ്തു കൊടുക്കേണ്ടത്. അയൽവാസിയുടെ കുട്ടിയെ കണ്ട് എൻ്റെ കുട്ടിയും അങ്ങനെ ആവണമെന്ന് ചിന്തിക്കുന്നത് മഹാമണ്ടത്തരമാണ്. ഇനിയെങ്കിലും നമ്മളത് അവസാനിപ്പിച്ചിട്ടില്ല എങ്കിൽ നമ്മൾ അതിന് വലിയ വില കൊടുക്കേണ്ടി വരും എന്ന് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. ഞാൻ അവസാനിപ്പിക്കുന്നു. ബൈ. ഇതിൽ നന്മ തോന്നുന്നു എങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലിൻ്റെ കൂടെ കൂടുക.